ഒരു വിഭാഗം ആളുകൾ മതേതരത്വം ചമഞ്ഞിവിടെയുണ്ട്. പിന്നെ എങ്ങനെയാ നേരെയാകുക? പാർലമെന്റ് ആക്രമണത്തില് ഇവരെ നമ്മുടെ നാടിനെ മുഴുവനും ഭീതിയിലാക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ അതിനു മുന്നോടിയായി നമ്മുടെ രാജ്യം കാക്കുന്ന പട്ടാളക്കാർ വളരെ കൃത്യമായി ജീവൻ മരണ പോരാട്ടത്തിലൂടെ ഈ തീവ്രവാദികളെ തളച്ചിട്ടില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് ചിന്തിച്ചു നോക്ക്. ഇവരുടെ ഈ മൂന്നാംകിട പ്രാർത്ഥനകൾ കൊണ്ടൊന്നും ഒരു ഫലവുമില്ല എന്ന് ഇന്ന് ആർക്കാണ് അറിയാത്തത്? പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയല്ല ചെയ്യേണ്ടത്, പ്രവർത്തിക്കുകയാണ് ചെയ്യേണ്ടത് എന്ന് എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണത്തിന് ശേഷം രണ്ടായിരത്തി രണ്ടില് ഇന്തോനേഷ്യയിലെ ബാലിയിൽ ഒരു ടൂറിസ്റ്റ് ഒരു ടൂറിസ്റ്റ് സ്പോട്ടില് വലിയ രൂപത്തിൽ ഒരു ബോംബ് ബ്ലാസ്റ്റ്, ഇരുന്നൂറ്റി രണ്ട് പേരാണ് മരിച്ചത്. ഇവരുടെ മനുഷ്യത്വത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. രണ്ടായിരത്തി മൂന്നില് സ്പെയിനിലെ മാഡ്രിഡില് ഒരു ട്രെയിൻ മുഴുവനും ബ്ലാസ്റ്റ് ചെയ്തു. ഇവരെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേര് സ്പോട്ടിൽ മരിച്ചു. അത് കഴിഞ്ഞിട്ട് ക്രമേണ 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 മരണം കുറെ ആയി എന്നാ കേട്ടത്. ലോകത്തെ മുഴുവനും കരയിച്ച ചെച്ചിയൻ മതതീവ്രവാദികളുടെ ബെസ്സിയൻ സ്കൂളിലെ കൂട്ടക്കൊല റഷ്യയിലാണ്. ഒരു സ്കൂളിനകത്തേക്ക് തീവ്രവാദികൾ ആയുധധാരികളായിട്ട് ഇരച്ചു കയറുന്നു. ആയിരത്തോളം കുഞ്ഞുങ്ങളെ വരിച്ചും വരിഞ്ഞു മുറുക്കി കെട്ടിവെക്കുന്നു. ഇവർക്ക് ദയ തോന്നുന്നില്ല. കാരണം എന്താ? മുസ്ലിം കുഞ്ഞുങ്ങളാ. ഏ എന്നിട്ട് പകുതിയിലേറെ കുഞ്ഞുങ്ങളെ കൊന്നു. ചില കുഞ്ഞുങ്ങള് ഏങ്ങി മരിച്ചു. ആയിരത്തോളം ആളുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. അഞ്ഞൂറ് കുഞ്ഞുങ്ങൾ മരിച്ചു അതില്. ഈ പൈതലുകൾ പിടഞ്ഞു വീണു മരിക്കുമ്പോൾ ഇവന്റെ ഒന്നും ഹൃദയത്തിൽ ഒരൽപ്പം പോലും അലിവ് തോന്നുന്നില്ലെങ്കിൽ ഇവരെ മനുഷ്യരുടെ ഗണത്തിൽ ഉൾപ്പെടുത്താമെന്നാണോ നിങ്ങളൊക്കെ വിചാരിച്ചിരിക്കുന്നത്? രണ്ടായിരത്തി അഞ്ചിൽ നടന്ന ആക്രമണങ്ങളിൽ പ്രധാനപ്പെട്ടത് ലണ്ടനിലെ വലിയ ഒരു ബ്ലാസ്റ്റ്, ഈജിപ്തിന്റെ പകുതി കവർന്നെടുത്ത ഒരു ബ്ലാസ്റ്റ്, ഇന്തോനേഷ്യയിലും ജോർദാനിലും, മോനെ ഒരു പോയിന്റ് ഒന്ന് കൂട്ടിയിടെ, ഇന്തോനേഷ്യയിലും ജോർദാൻ തുടങ്ങിയ സ്ഥലങ്ങളിലെയൊക്കെ വരിഞ്ഞു മുറുക്കിയ ബോംബാക്രമണങ്ങൾ. ഇതിലൊക്കെ കൂടി നഷ്ടപ്പെട്ടത് മുന്നൂറിലധികം സാധാരണപ്പെട്ട മനുഷ്യന്മാരുടെ ജീവനുകളായിരുന്നു. രണ്ടായിരത്തി ആറിലെ മുംബൈയിലെ ഒരു ട്രെയിൻ ബോംബ് ബ്ലാസ്റ്റിൽ നമുക്ക് നഷ്ടപ്പെട്ടത് ഇരുന്നൂറ്റി ഒൻപത് ജീവനുകൾ. ഇങ്ങനെ ഇവര് ചെയ്യുന്ന ക്രൂരതകൾ, ഇവര് ചെയ്യുന്ന ഈ ചിന്നിച്ചിതറി തെറിക്കലുകൾ ചെറിയ രൂപത്തിലല്ല ലോകത്തെ സ്വാധീനിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഏഴിൽ നടന്ന ഇറാഖിലെ യസീദി കൂട്ടക്കൊലയിൽ എണ്ണൂറ് പേർ ഒറ്റ ബ്ലാസ്റ്റിൽ. അവര് കഴുത്തെടുക്കുന്നത് വേറെയാ. ആരുമായിട്ടായിരുന്നു? സുന്നികളും ഷിയാക്കളും, സുന്നികളും യസീദികളും, ഷിയാക്കളും യസീദികളും, ഇവരൊക്കെ മനുഷ്യരാണ് എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഈ മതത്തിനകത്തും സ്വസ്ഥതയില്ല, സമാധാനമില്ല. ഇവര് പരസ്പരം വെട്ടിക്കീറിക്കൊണ്ടിരിക്കുക. മനുഷ്യന്മാരെ ഒക്കെ ഇവര് ചിന്തിക്കുന്നത് എങ്ങനെയാ? മോനെ ഇത് ഇടല്ലേ. മനുഷ്യന്മാരെ കുറിച്ചിട്ടൊക്കെ ഇവര് ചിന്തിക്കുന്നത് ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ മാത്രമാണ്. മനുഷ്യരെന്നല്ല ഇവര് ചിന്തിക്കുന്നത്. അപ്പോ സ്വന്തം മതത്തിനകത്ത്, ഈ മതഗ്രന്ഥത്തിനകത്ത് മനുഷ്യത്വത്തിന്റെ ഒരു കണിക പോലുമില്ല എന്ന് അവനവൻ തിരിച്ചറിയണം. ഇന്ന് എനിക്ക് മോള് പുതിയതായിട്ടൊരു ടെക്സ്റ്റൈൽസ് ചുമ്മാ അവക്കും തുടങ്ങണമെന്ന് തോന്നി, ഓൺലൈൻ വഴി ഒരു ഷോപ്പിങ്, സിയോറ ക്ലോത്തിങ്സ് എന്നും പറഞ്ഞ് അവൾ ഒരെണ്ണം തുടങ്ങി. അപ്പോൾ അവൾ കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്, കുറച്ച് ചുരിദാറും മെറ്റീരിയൽസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കോഴിക്കോട് പോയി, ഞാനും ഇക്കായും മോളും മോനും കൂടി. അപ്പോൾ ഒരു മനുഷ്യൻ ഓടിക്കൊണ്ട് വന്നിട്ട് എൻ്റെ കയ്യിൽ പിടിച്ചു. പെട്ടെന്ന് ഇക്ക വന്നു. അപ്പോൾ കുഴപ്പമില്ല, സാധാരണ ഒരാളാണ്, ഇവന്മാർ കൊല്ലാൻ വേണ്ടിയിട്ട് ആയുധങ്ങൾ മുറുക്കിക്കൊണ്ടാണല്ലോ നടക്കുന്നത്, അതുകൊണ്ട് നോക്കുന്നതാ. അപ്പോൾ അയാൾ പറഞ്ഞു, അയാള് മൂന്ന് സർജറി കഴിഞ്ഞ ആളാണ്, ഹാർട്ടിൽ ബ്ലോക്ക് വന്നിട്ട്. അയാളുടെ മോളെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് അയാൾ പള്ളിക്കാരെ സമീപിച്ചപ്പോൾ ഇരുപതിനായിരം രൂപ കെട്ടിവെക്കണമെന്ന് പറഞ്ഞത്ര. ആ കുടുംബം മൊത്തം പട്ടിണിയാണ്. അയാൾ പറയുന്നു, നാട്ടുകാരെന്തെങ്കിലുമൊക്കെ തന്നിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അതോടുകൂടി എനിക്ക് മനസ്സിലായി നിങ്ങളൊക്കെ പറയുന്നതിൽ ഒരുപാട് യാഥാർത്ഥ്യമുണ്ടെന്ന്. ഇവർക്ക് ആരാന്റെ പണം കൊണ്ട് സുഭിക്ഷമായി ജീവിക്കണം, പിന്നെ സക്കാത്ത് മുതലുകൾ ഇവരെന്ത് ചെയ്യുവാണെന്ന് ആ മനുഷ്യനോട് ചോദിക്കുക. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പിന്നെ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ബാസി നിങ്ങളെ ഒന്നും ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല, നിങ്ങൾക്ക് എന്റെ ലൈവ് കാണുന്നത് വെറുപ്പാണ്, പിന്നെ എന്തിനാടാ ഇഷ്ടമില്ലാത്ത ഭക്ഷണം വാരി വലിച്ച് തിന്നിട്ട് ഛർദ്ദിക്കാൻ വരുന്നു ഛർദ്ദിക്കാൻ വരുന്നു എന്ന് പറയുന്നത്? നിങ്ങളെ ആരെയും ഇങ്ങോട്ട് വിളിച്ചിട്ടില്ലല്ലോ. താല്പര്യമില്ലാത്തടത്ത് നിന്ന് ഒതുങ്ങി മാറിപ്പോകാൻ വേണ്ടിയെങ്കിലും നിങ്ങളൊരു ബുദ്ധി കാണിക്കണം. മദ്രസയിൽ നിന്ന് എന്താണെങ്കിലും അത്തരം പൊതുബോധമൊന്നും നിങ്ങൾക്ക് കിട്ടാനില്ല. അതുകൊണ്ടാണ് ദിവസവും ഇത് തന്നെ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തടത്ത് നിന്ന്. ഇപ്പൊ നമ്മളൊരു കുടുംബ വീട്ടിൽ പോകുന്നു, ഒരു നമ്മുടെ ബന്ധുവാണ്, അവര് നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല, പിന്നെയും പിന്നെയും കയറി പോകുമെടാ നീയൊക്കെ, ഞങ്ങൾ പോത്തില്ല. നമ്മളെ ഒരാൾ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കണ്ടാൽ, നമ്മുടെ പ്രസൻസ് അവർ ഇഷ്ടപ്പെടുന്നില്ല എന്ന് കണ്ടാൽ മനഃപൂർവ്വം അത്തരം സീനുകൾ ക്രിയേറ്റ് ചെയ്യാതിരിക്കാനാണ് നമ്മുടെ ബുദ്ധി നമ്മളെ അനുവദിക്കുക.
ഇവർക്ക് ഞാൻ പറയണത് ഇഷ്ടമില്ല. പിന്നെ എന്തിനാടാ കയറി വന്നിട്ട് വായിൽ തോന്നുന്നത് ഓരോന്ന് പറയുന്നത്? ഉമ്മാക്കുള്ള സാധനത്തിന്റെ പേരും വാപ്പാക്കുള്ള സാധനത്തിന്റെ പേരും ഇവിടെ വന്നിട്ട് അക്ഷരത്തെറ്റോടുകൂടി എഴുതി വെക്കേണ്ട കാര്യം എന്താടാ? നിന്നെ ഒന്നും ഇവിടെ ആരും വിളിച്ചിട്ടില്ലല്ലോ, ഇറങ്ങിപ്പോടാ. എപ്പോഴും ഇങ്ങനെ ആട്ട് കേൾക്കാൻ വിധിക്കപ്പെട്ട ഒരു വിഭാഗം. അപ്പൊ ഇവര് സമാധാന മതഗ്രന്ഥത്തിനകത്ത് ജാതി നോക്കി മതം നോക്കി അവന്റെ തലയെടുക്കാൻ പഠിപ്പിക്കുവാണ്. ഇവര് ക്രമേണ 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 ഇവർക്കകത്ത് തന്നെ ഇത്തരം ചിന്തകൾ ഉണ്ടാകുന്നു. അവർ മനസ്സിലാക്കുന്നു ഈ ഗ്രന്ഥമാണ് ഇതിനൊക്കെ കാരണം. കിതാബാണു വില്ലൻ. ചോരക്കൊതിയനായ യുദ്ധക്കൊതിയനായ അമുസ്ലിം വിരോധിയായ പടച്ചോനും പിഴച്ചോന്റെ ഒരു കാമഭ്രാന്തനായ അനുയായിയും കൂടി ഉണ്ടാക്കിയെടുത്ത ഈ മതത്തിനകത്ത് ഒരിക്കലും മനുഷ്യത്വം നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. സ്വന്തം മതഗ്രന്ഥം കയ്യിൽ പിടിച്ചിട്ടാണ് സുന്നികൾ ഷിയാക്കളെ ഇല്ലാതാക്കാൻ ഇറങ്ങി പുറപ്പെടുന്നത്, സുന്നികൾ യസീദികളെ ഇല്ലാതാക്കാൻ ഇറങ്ങി പുറപ്പെടുന്നത്, ഇവര് പരസ്പരം പോരടിക്കുന്നത്. ഇത് കണ്ട് ഓ എന്റെ വിഭാഗമാണല്ലോ, ഇവരിൽ ആരായിരിക്കും ആദ്യം കൊല്ലപ്പെടുന്നത് എന്ന് നോക്കിയിരിക്കുന്ന പടച്ചോനെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ ആ പടച്ചോൻ വെറും ഒരു പിഴച്ചോന. രണ്ടായിരത്തി എട്ടിലാണ് അഹമ്മദാബാദിൽ ബോംബിങ് നടക്കുന്നത്. നമ്മളെ കരയിപ്പിച്ച ഒരു ആക്രമണവും. അന്ന് നഷ്ടപ്പെട്ടത് ഇരുന്നൂറിലേറെ നിരപരാധികളായ മനുഷ്യജീവൻ. രണ്ടായിരത്തി പത്തില് തീവ്രവാദി ആക്രമണങ്ങൾ ഏറ്റവും കൂടുതൽ ഇവർ പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് നടത്തി. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിമൂന്നിലും യൂറോപ്യൻ രാജ്യങ്ങളിൽ ആക്രമണങ്ങൾ നടന്നു. പക്ഷെ ഭീകരമായത് കെനിയയിലെ നെയ്റോബി വെസ്റ്റ്ഗേറ്റ് മാളിൽ നടന്ന ഭീകരാക്രമണമായിരുന്നു. രണ്ടായിരത്തി പതിനാലില് ലോകം മുഴുവനും ഭീകരാക്രമണങ്ങൾ നടന്നു. നൈജീരിയയില്, സിറിയയില്, ഇറാഖില് നമുക്ക് വിവരിക്കാൻ സാധിക്കാത്ത മനുഷ്യത്വരഹിതമായിട്ടുള്ള അനേകം ആക്രമണങ്ങൾ അവിടെയൊക്കെ നടന്നു. ഇറാഖില് ഐസിസുകാര് ഷിയാക്കളുമായിട്ട് ഏറ്റുമുട്ടിയിട്ട്, അപ്പൊ പിന്നെ ഇവർ രണ്ടുപേരും കൂടി ഒരു ഇവരൊരു കൊളാഷ് ഉണ്ടാവല്ലോ, വേണ്ട നമ്മൾ തമ്മിൽ തല്ലി പിരിയണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, ആ മുസ്ലിങ്ങളെ ഫോക്കസ് ചെയ്യാം. അങ്ങനെ ഇവരൊരു കരാറിൽ എത്തിച്ചേർന്നു. ആ കരാറിലാണ് ബൊക്കോ ഹറാം ഭീകരർ ഇന്നും നൈജീരിയയിൽ ക്രിസ്ത്യാനികളെ ഫോക്കസ് ചെയ്യുന്നത്. നൈജീരിയയിലെ വിഷയം ഏതെങ്കിലും ഒരു കാലത്ത് ഇവരാരെങ്കിലും അഡ്രസ് ചെയ്ത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. കാരണം എന്താ? നൈജീരിയയിൽ കൊല്ലപ്പെടുന്ന ക്രിസ്ത്യാനികൾക്ക് വോട്ട് ബാങ്ക് ഉണ്ടോ? വോട്ട് ബാങ്ക് ഇല്ലല്ലോ. നമുക്ക് വേണ്ടത് അതല്ലേ. എവിടെയും നമ്മൾ എന്തു പറയണം എന്ന് തീരുമാനിക്കുന്നത് നമുക്ക് നമ്മളുടേതായ ചില സ്വാർത്ഥ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്.